നമ്മുടെ മുഖത്തിൽ കണ്ണിനൊക്കെ എങ്ങനെ നമ്മൾ ഒരു ദിവസം അവസാനിക്കുമ്പോഴേക്കും ഒരു ദിവസം നമ്മുടെ കണ്ണുകൾ ചെയ്തു കൂട്ടിയ തിന്മകൾ നോക്കി കണ്ടാൽ നമുക്ക് കണ്ണുവെക്കാനുള്ള അവകാശമുണ്ടോ മോശപ്പെട്ടതും ചിന്തകൾ മോശപ്പെടുത്തുന്ന ചിന്തകൾ ഉണ്ടാക്കുന്ന സംസാരങ്ങൾ നമ്മുടെ കാതുകൾ കേട്ടു കഴിഞ്ഞതിൽ പിന്നെ കേൾക്കാനുള്ള ലാഹു നൽകിയ നമ്മുടെ സെൻസ് ഓഫ് ഹിയറിംഗ്

അള്ളാഹു നോക്കരുതെന്ന് പറഞ്ഞ അള്ളാഹു കാണരുതെന്ന് പറഞ്ഞ അള്ളാഹു സംസാരിക്കരുതെന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ നീ നോക്കി ആസ്വദിച്ചതിന്റെ പേരിൽ ഇനി മരണം വരെ തണുത്ത വെള്ളം ഞാൻ നിന്നെ സമ്മതിക്കില്ല അതിൽ പിന്നെ തണുത്ത വെള്ളം അദ്ദേഹം കുടിച്ചിട്ടില്ല ചുടുവെള്ളം കുടിപ്പിച്ച് ശരീരത്തെ ശിക്ഷിക്കുകയായിരുന്നു മഹാനവറുകൾ ചെറുപ്പക്കാരോചിച്ചു നോക്കി ഇത്രയാ നമ്മുടെ കടന്നെ നശിപ്പിച്ചത് വിചാരണ ചെയ്യുന്നവർ തിന്മകൾക്ക് മാത്രമല്ല വിചാരണ ഏതെങ്കിലും അനാവശ്യമായൊരു ചോദ്യം ചോദിച്ചു പോയതിൽ പിന്നെ വിചാരണ ചെയ്തവർ ഒരു ദിവസം അവസാനിക്കുമ്പോഴേക്കും വിചാരണ ചെയ്യുന്നവനാണ് മുസ്ലിം അവന്റെ ഒരു ദിവസം കടന്നു പോകുന്നത് കൃത്യമാണ് അതിന് വിലയുണ്ട് സെക്കൻഡുകൾക്ക് വിലയുണ്ടവിടെ ഒരു വീട് ചോദിച്ചു ഈ എത്ര കാലമായിട്ടുണ്ട് നമ്മളത് പറയുമ്പോച്ചോലെ ഇതൊക്കെ എന്താ നമ്മളൊന്നും എന്ന് വിചാരിക്കുന്ന സംഗതികളല്ലേ എന്ന് ചിന്തിച്ചു പോകും വെറുതെ ചോദിച്ചു നമ്മൾ ചോദിക്കൂലേ ഇത്ര കാലമായി ബിൽഡിംഗ് ഇവിടെ ഉണ്ടായിട്ട് ഇത് ഇന്നെടുത്ത ബിൽഡിംഗ് ആണ് വെറുതെ ചോദിച്ചു എന്നിട്ട് ശരീരത്തോട് മുന്നിരിഞ്ഞുകൊണ്ട് ശരീരത്തോട് ചോദിച്ചു നിനക്കാവശ്യമില്ലാത്ത നീ ചോദിച്ചുവല്ലേ ശരീരമേ ആവശ്യമില്ലാത്തത് ചോദിച്ചില്ലേ അത് ചോദിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു അത് എന്നെടുത്തോട്ടെ എത്ര കാലം മുമ്പ് എടുത്തോട്ടെ നിനക്കെന്ത് കാര്യം ശരീരമേ നീ ആ ചോദിച്ചത് വെറുതെയാണല്ലോ ഉപകാരം അതുകൊണ്ട് മുഴുവനും നീ നോറ്റേ എന്ന് ഒരറ്റ ചോദ്യത്തിന്റെ പകരം ഒരു വർഷം നോമ്പിടിപ്പിച്ച മഹാനാണ് ഇവരൊക്കെയാവില്ല ഈ ദീനിന്റെ മഹത്വക്കൾ ഇവരൊക്കെയാണ് കാണിച്ചു തന്ന ആ മഹാപാതകൾ നമ്മൾ പറയുന്ന വർത്തമാനത്തിന്റെ ഗൗരവം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുകയാണെ വിചാരണ ചെയ്യണം അനാവശ്യമായി ചോദിച്ചത് പോലും തെറ്റായി പോയല്ലോ എന്താ ഒരു ഒരു വർഷം എന്തിനെ ഈ വീടിപ്പ എന്താ ഉണ്ടാക്കിയതെന്നുള്ള ഒരൊറ്റ ചോദ്യത്തിന് ദീപത്ത് പറഞ്ഞതിനല്ല നിമീമത്ത് പറഞ്ഞതല്ല ഒരാളെക്കുറിച്ച് ഉച്ചം പറഞ്ഞതല്ല കഥയുണ്ട് മഹാന്മാരായ സ്വഹാബികളിൽ ഒരാൾ തന്റെ വസ്ത്രം മുഴുവനും മാറ്റി വെച്ച് മാത്രം മറച്ച് മരുഭൂമിയിലെ ചൂടുള്ള മണൽ ഇങ്ങനെ ഉരുണ്ട മറിയുന്നുണ്ട് ശരീരമേ നീ ആസ്വദിക്ക് ഇതിനേക്കാളും ചൂടുണ്ട് നരകത്തിന് ഇതിലേറെ ചൂടുണ്ട് നീ എങ് എന്ന് പറഞ്ഞ സ്വന്തം ശരീരത്തെ ചുട്ടുപൊള്ളുന്ന മണലിങ്ങനെ ഉരുട്ടുന്നു അജീവചും രാത്രി ഒരു നന്മയും ചെയ്യാതെ ശവം പോലെ ഉറങ്ങുകയാണല്ലേ നീ രാത്രി ഹജംസ്കരിച്ചിട്ടില്ല രാത്രി നന്മ ചെയ്തിട്ടില്ല ചൊല്ലിയിട്ടില്ല സൂറത്ത് തപാറക്ക് ഓതിയിട്ടില്ല സൂറത്ത് സജത ഓതിയിട്ടില്ല അജീഫത്തും രാത്രി നീ ഇങ്ങനെ ശവമായി കടക്കുകയും ണെങ്കിലോ ഒരു നന്മയും ചെയ്യാതെ വെറുതെ നടക്കുന്ന ശരീരമേ ഈ നരകത്തിന്റെ ചൂട് ഇതിനെക്കാളും വലുതാണ് ഭൂമിയിലെ ചൂട് നീയെന്ന് ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞ് തന്റെ ശരീരത്തെ പൊള്ളിപ്പിക്കുന്ന ഒരു സുഹാബിയുടെ കഥ പറഞ്ഞത് മഹാനായ അങ്ങനെ ഉരുണ്ട് ശരീരത്തോടി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അങ്ങപ്പുറത്ത് ഒരു തണലിൽ നിൽക്കുന്നുണ്ട് കണ്ടപ്പോൾ ഓടിച്ചെന്നു എന്നിട്ട് പറഞ്ഞു ഞാൻ പിടിച്ചെടുത്ത കിട്ടുന്നില്ല എന്റെ ശരീരം ഞാൻ പറഞ്ഞത് കേൾക്കുന്നില്ല നബിയേ മറുപടി നിങ്ങളിതൊക്കെ ചെയ്യേണ്ട കാര്യണ്ടായിരുന്നുവോ നിങ്ങളുടെ ഈ വിചാരണ കാരണം ആകാശലോകത്തിന്റെ കവാടങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ടുവല്ലോ അഭിമാനം പറഞ്ഞിരിക്കുന്നുണ്ട് നിങ്ങളിൽ ചെയ്തത് അള്ളാഹുവിന് വളരെ ഇഷ്ടമായി എന്തൊരു വിചാരണ അവിടുത്തെ പറഞ്ഞു തസൌവദൂ നിങ്ങളുടെ ഈ കൂട്ടുകാരനെ കണ്ടു പഠിച്ചോളൂ ഇയാളിൽ നിന്ന് നിങ്ങൾ ഭക്ഷണം സ്വീകരിച്ചോളൂ പാതയം ഉണ്ടാക്കിക്കോളൂ കണ്ടുപഠിക്കുന്ന സഹോദരന് ഓരോരുത്തരും ഒന്ന് പറയാൻ തുടങ്ങി പിന്നെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ വേറൊരാൾ വരുന്നു എനിക്ക് വേണ്ടി ദുആ വേണ്ടിയത് എനിക്ക് ചെയ്യൂലേ ഇതുപോലെ സ്വഹാബത്ത് മുഴുവനും ചെയ്യാൻ വേണ്ടി തുടങ്ങി റസൂൽ പറഞ്ഞു നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒന്ന് ചെയ്ത് സംഭവം അവരുടെ ബഹുമാനപ്പെട്ട അവർ ധരിക്കുന്നുണ്ട് அவர் ചേർത്തേണമേ ഈ ഈ ഒരു പ്രാർത്ഥന പറയാൻ തുടങ്ങി ചെറുപ്പക്കാരനെ നേർവഴിയിൽ പിടിച്ചു

ആ പ്രാർത്ഥനക്ക് ആമീൻ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അതിന് ആമീൻ പറഞ്ഞു അവിടത്തെ ചെയ്ത മഹത്വം എന്താണെന്നറിയോ മണലിലൂടെ ഉരുണ്ടു പോവാണ് ഉരുണ്ട് ഉരുണ്ടിട്ട് ചൂടുണ്ട് രാത്രി നീ ഒന്നും ചെയ്യുന്നില്ലല്ലേ പകലിൽ നീ ഒന്നും ചെയ്യുന്നില്ലല്ലേ പകലിൽ ഒരു ചെയ്യാതെ നടക്കുകയാണ് രാത്രി ശവം പോലെ കിടന്നുറങ്ങാണല്ലേ നീ അനുഭവിക്ക് എന്ന് പറഞ്ഞു ശരീരത്തെ വിചാരണ ചെയ്യുന്ന സുഹാബിയുടെ സ്വീകരിക്കുമെന്ന് പഠിപ്പിക്കുകയാണ് ചെയ്ത ഈ ഒരു ാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് നമ്മുടെ ദിവസവും നമ്മുടെ രാത്രിയും പകലും എങ്ങനെയാണ് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത് എങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞു കടക്കേണ്ടത് നിശ്ചയിച്ച ആയി സെക്കൻഡുകളാണ് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി സ്വീകരിക്കാം അള്ളാഹു ഇഷ്ടപ്പെടുന്നത് മാത്രം ചെയ്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് തരണേ നേരം പുലരയാണല്ലേ നേരം പുലരുമ്പ് എന്താ ചൊല്ലുന്നത് റിയില്ല എന്ന് വിചാരിക്കെ ഉണർന്ന ഉടനെ പറയേണ്ട വാക്ക് സ്തുതി എന്നെ വിട്ടില്ലേ കിടന്നുറങ്ങുമ്പോൾ ചൊല്ലിയത് എന്തായിരുന്നു അങ്ങനെ കിടന്നുറങ്ങിയവനാണ് നീയാണല്ലോ ഞങ്ങളുടെ ശരീരത്തിലേക്ക് ജീവൻ മടക്കിവിട്ടത് ഞങ്ങളെ മരിപ്പിച്ചതിന്റെ ശേഷം ഞങ്ങൾ മരിക്കുകയിരുന്നു മരിച്ചിരിക്കുകയായിരുന്നു ഉറക്കത്തിൽ ഓർമ്മ ഉണ്ടായിട്ടല്ലേ എവിടെയാണ് ഞാനെന്ന് നടന്നതൊന്നുമേ ഞാൻ അറിഞ്ഞിട്ടില്ല ഞാൻ ഉറങ്ങുകയായിരുന്നു അങ്ങനല്ലേ പറയാം നീ ജീവൻ ഞങ്ങൾക്ക് തിരിച്ചു തന്നല്ലോന്നു ജീവൻ കിട്ടി ഞാൻ രക്ഷപ്പെട്ട് ഓടാൻ പോവല്ല അവസാനം ഈ ജീവൻ അല്ലാഹു തിരിച്ചെടുക്കുകയും അവസാനത്തെ മടക്കം നിന്നിലേക്ക് തന്നെയാണ് റബ്ബെ എനിക്ക് ജീവൻ തന്നാലും ഞാൻ അഹങ്കരിച്ച് നടക്കല്ല നീ എന്നെ പിടിക്കും പക്ഷെ ഇന്ന് നീ എന്നെ എന്ന് വിട്ടെന്നില്ലാ ഹില്ലാതെ മക്കളോടരുത് ചെറിയ പിഞ്ചു പൈതങ്ങൾ ഉറങ്ങി എണീക്കുകയാണ് തൊട്ടിൽ നിന്ന് ഉമ്മ എടുക്കുകയാണ് കുഞ്ഞിനെ ഉമ്മ പറയണം കുഞ്ഞിന് വേണ്ടി അലഹമില്ല കുഞ്ഞിനെ തൊട്ടിയിലേക്ക് ഉറക്കാൻ വേണ്ടി കിടത്തുകയാണ് ഉമ്മ പറയണം വാന്റെ നാമത്തിൽ കിടന്നുറങ്ങുമ്പോൾ ചൊല്ലിയതല്ലാഹുവേ നിന്റെ നാമത്തിൽ എൻറെ ശരീരം ഞാൻ കിടത്തുകയാണല്ലി എന്റെ പാർശ്വഭാഗം എന്റെ സൈഡ് വലത്തേക്ക് ചെരിഞ്ഞാണല്ലോ കിടക്കണത് അതുകൊണ്ട് അങ്ങനെ പറയുന്നു ഞാൻ എൻറെ ശരീരത്തിൻറെ സൈഡ് നിന്നിലേക്ക് മുൻനിർത്തി ഞാൻ കിടത്തിയിരിക്കുന്നു റബ്ബേ

നാളെ നേരം പുലരുമ്പോൾ നീ എന്റെ റൂഹിനെ തിരിച്ചുവിടുകയാണെങ്കിൽ ഉറക്കത്തിന് എഴുന്നേൽക്കാൻ എപ്പോഴെങ്കിലും നീ എന്നെ അനുവദിക്കുകയാണെങ്കിൽ നിന്റെ സജ്ജനങ്ങളെ നീ എങ്ങനെയാണോ സൂക്ഷിക്കുന്നത് അങ്ങനെ സൂക്ഷിക്കണേ എന്നെ നീ നേരം വെളുത്ത് ഞാൻ എഴുന്നേറ്റ് നടന്ന് ചെയ്യുന്നത് നിന്റെ സജ്ജനങ്ങൾ ചെയ്യുന്ന പണിയാക്കി തരയണമേ അങ്ങനെ പറഞ്ഞു കിടന്നതാ എഴുന്നേൽക്കുമ്പോ